ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ നോമ്പുകാലത്തിന്റെ അവസാന ദിനങ്ങളിലേക്ക്, ആ പുണ്യദിനങ്ങളിലേക്ക് നാം പ്രവേശിക്കാൻ പോവുകയാണ്. ഈ സമയങ്ങളിൽ, ഈ ഘട്ടങ്ങളിൽ ഒരുപാട് വാർഷിക ഇടവക ധ്യാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്, കൺവെൻഷനുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇടവക വാർഷിക ധ്യാനങ്ങൾ ഈ ഏപ്രിൽ, മെയ് ഈ മാസങ്ങളിൽ, മാർച്ച് ഏപ്രിലായിട്ട് നമ്മൾ ഈ നോമ്പ് കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കാറുണ്ട്. ഒരുപാട് അത്ഭുതങ്ങൾ. കാരണം വാർഷിക ധ്യാനങ്ങളിലെ ഇടവകകളിൽ, ഇപ്പൊ കൊച്ചു ഇടവകകളിലായാലും വലിയ ഇടവകകളിലായാലും വാർഷിക ധ്യാനങ്ങളാണ് വളരെയധികം അത്ഭുതങ്ങൾ, മാനസാന്തരങ്ങൾ, വിടുതലുകൾ ആ ഇടവകയിൽ സംഭവിക്കുന്നത്. പല കൊച്ചു ഇടവകകളിലേക്കും പല ഇടവകകളിലേക്കും വാർഷിക ധ്യാനത്തിനായിട്ട് സിസ്റ്ററിന് പോകാനുള്ള വലിയ ഭാഗ്യം ഈശോ തന്നു. അപ്പോൾ നമ്മൾ കൺവെൻഷനുകൾ നടത്തുമ്പോൾ ഇടവകകളിലെ വർഷത്തിലുള്ള വാർഷിക ധ്യാനങ്ങൾ മുടങ്ങാൻ പാടില്ല. അത് പരിശുദ്ധാത്മാവ് പ്രത്യേകം പറയുന്നുണ്ട്. കാരണം ഇടവക ധ്യാനങ്ങളിലാണ് നമുക്ക് കൺവെൻഷനുകൾ കഴിഞ്ഞു പോകുന്നു. പക്ഷേ ഇടവക വാർഷിക ധ്യാനങ്ങളിലാണ് ആ ദേശത്ത് ഇരുപത് കൊല്ലമായിട്ടും കുമ്പസാരിക്കാത്ത മക്കളുണ്ടായിരിക്കാം. അല്ലെങ്കിൽ എത്ര വീടുകളിലെ മദ്യപാനത്തിന് അടിമപ്പെട്ട മക്കളുണ്ട്, കുടുംബങ്ങളുണ്ട്. തെറ്റായ ബന്ധങ്ങളിൽ പെട്ടു പോകുന്ന എത്ര മക്കളുണ്ട്. അല്ലെങ്കിൽ ഒരു കുടുംബം എന്തെല്ലാം ബന്ധനാവസ്ഥയിലാണ് എന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്. യുവതി യുവാക്കന്മാരുടെ മേലുള്ള തിന്മയുടെ ശക്തി കണ്ടുപിടിക്കാൻ സാധിക്കുന്നതൊക്കെ ഇടവക വാർഷിക ധ്യാനങ്ങളിലാണ്. ഒരുപക്ഷെ പത്ത് മുപ്പത് വർഷമായിരിക്കാം ഒരു കുടുംബത്തിലെ ആ മകൻ അല്ലെങ്കിൽ കുടുംബത്തിന്റെ തലവൻ എന്ന് പറയാം, ഹെഡ് ഓഫ് the family, കുടുംബനാഥൻ എത്രയോ വർഷങ്ങളായിരിക്കാം കുമ്പസാരിച്ചിട്ട്. അതുപോലെ മദ്യത്തിന് മദ്യത്തിന് അടിമപ്പെട്ട മക്കൾ, അതുകൊണ്ട് വേദനിക്കുന്ന കുടുംബാംഗങ്ങൾ. ആ മകൻ മാത്രമല്ല വേദനിക്കുന്നത്, ആ കുടുംബം മുഴുവനും വേദനിക്കുകയാണ്, തകരുകയാണ്, കുടുംബ തകർച്ചയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ ഇതിൽ നിന്നൊക്കെ നമുക്കൊരു വിടുതൽ കിട്ടുവാൻ, ഒരു മാനസാന്തരം കിട്ടുവാൻ, ദൈവമക്കളുടെ സ്വാതന്ത്ര്യം കിട്ടുവാൻ. കാരണം നുണയന്റെ നുണയരുടെ പിതാവായ പിശാച് ഓരോരുത്തരുടെ ഹൃദയങ്ങളിൽ ഈ വഞ്ചന നിറച്ചു വെച്ചിട്ടാണ് നമ്മുടെ ആദ്യ പാപം പോലും ഹവായുടെ ഹൃദയത്തിലെ പിശാച് വഞ്ചന, നുണ അത് നിറച്ചു വെച്ചിട്ടാണ് നമുക്ക് പർദീസ നഷ്ടപ്പെട്ടത്. എന്ന പോലെ തന്നെ ഓരോ മക്കളുടെയും മാനസാന്തരം, വിടുതൽ, തെരഞ്ഞെടുക്കപ്പെട്ട ജനത, വീണ്ടും നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനതയാകാൻ, വീണ്ടെടുക്കപ്പെട്ട ജനതയാകാൻ, ഓരോ ദേശത്തെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയാൻ ഇടവക വാർഷിക ധ്യാനങ്ങൾ ഒരിക്കലും നമ്മൾ അത് നിർത്താൻ പാടില്ല. കൺവെൻഷനുകൾ നടന്നുകൊള്ളട്ടെ, പക്ഷേ ഇടവക വാർഷിക ധ്യാനങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. അതിൽ നമുക്ക് ഒരു വീഴ്ച വരാൻ പാടില്ല. ജോഷ്വ മൂന്ന് അഞ്ച്, സാങ്ക്ടിഫൈ your self, നിന്നെ തന്നെ വിശുദ്ധീകരിക്കുക. നാളെ നീ അത്ഭുതങ്ങൾ, കർത്താവിൻ്റെ അത്ഭുതങ്ങൾ നാളെ പ്രവർത്തിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒരു വിശുദ്ധീകരണത്തിന്റെ, മാനസാന്തരത്തിന്റെ, നവീകരണത്തിന്റെ ഫലങ്ങൾ നമ്മുടെ ഇടവകകളിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.